വാഗമരത്തിന്റെ എത്രാം ജന്മദിനമാണെന്നറിയോ? പതിനാറാമത്തെ, പതിനാറ് വയസ്സായി. ആരായത് ഇവിടെ നട്ടതെന്നറിയോ? അപ്പൊ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ നടുന്നത് പ്രകൃതി സ്നേഹമുള്ളവരായിരിക്കും അല്ലേ?
വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടു കോരിത്തരിച്ചു നിന്നു, തെന്നൽ തരിച്ചു നിന്നു.
പ്രകൃതിയിൽ നിന്നു പഠിക്കുക നമ്മൾ, പ്രകൃതി ഇതെത്ര മനോഹരം, പ്രകൃതി ഇതെത്ര മനോഹരം അല്ലേ? നമ്മുടെ സ്കൂളും നമ്മുടെ പ്രകൃതിയും ഒക്കെ നിങ്ങൾക്ക് പഠിക്കാൻ ഉതകുന്ന തരത്തിൽ നല്ല സൗഹൃദമായിട്ടാണ് നിങ്ങളോടൊപ്പം ഉള്ളത്.
ഡിസംബർ തേർട്ടി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല്, പതിനാറ് വർഷം മുൻപ് ഈ സ്കൂൾ എങ്ങനെയായിരുന്നെന്ന് നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. ഇവിടെയാണെങ്കിൽ ഒരു മരം പോലും ഇല്ലാത്ത അവസ്ഥയിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ചൂടൊക്കെ ആയിരിക്കും അല്ലേ? ഒന്ന് തണലത്തിരിക്കാനോ അല്ലെങ്കിൽ ഒരു കാറ്റോ ഒന്നും ഇല്ലാത്ത ഒരു വരണ്ട സ്ഥലമായിരുന്നു നമ്മുടെ ഈ ഒരു സ്കൂള്. കെ കെ പേട്ടനും അജി സാറും നല്ലൊരു കൈയടി കൊടുക്കും.
ആ, എന്തെന്നാ എഴുതിയിരിക്കുന്നേ? മലയാളത്തിൽ എന്തെന്നാ എഴുതിയിരിക്കുന്നേ? തേന്മാവ്. അതിന്റെ താഴെ അതിന്റെ താഴെ അതിന്റെ സയന്റിഫിക് നെയിം എഴുതിയിട്ടുണ്ട്. ഏ മാവിന്റെ സയന്റിഫിക് നെയിമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഇൻഡിക്ക. ഇനി അതിന്റെ താഴെ ഒന്ന് വായിച്ചു നോക്കിക്കേ, പ്ലാന്റഡ് ബൈ ആരാണ് ആ പേര് എഴുതിയിട്ടുണ്ടല്ലോ? S M C Shrimati Mary Thomas. Shrimati Mary Thomas ഒന്ന് പറഞ്ഞേ. അതായത് നമ്മുടെ ഇവിടുത്തെ എച്ച് എം ആയിരുന്നു. അപ്പോ എച്ച് എമ്മിന്റെ ബർത്ത്ഡേക്കാണ് ഈ മരം നട്ടത്. ഇതാ, ആ അതെ അതെ. അപ്പൊ എച്ച് എമ്മിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വിളിക്കണോ? എച്ച് എമ്മിനെ സംസാരിക്കണോ എനിക്ക്? ഏഹ് നമുക്കൊരു ടീച്ചറിന് ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയാം.
ആമി വന്നോട്ടെ. അപ്പം തിന്നാനായി മരക്കൊമ്പിലിരുന്നു. അത് കണ്ട കുറുക്കൻ കാക്കയോട് ചോദിച്ചു, പാട്ട് പാടി കാക്ക. കാക്ക പാട്ട് പാട്. കാക്ക പാട്ട് പാടി. അപ്പം താഴെ വീണു. സുത്തക്കാരൻ കുറുക്കൻ അപ്പം കടിച്ചോടി.